Theology of the Body is the term given to the teachings of Pope St. John Paul II on the human person and human sexuality, made during his 129 Wednesday audiences delivered between September 1979 and November 1984. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul II's Theology of the Body.
ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുവാനായിട്ട്, പഠിക്കുവാനായിട്ട് നമ്മൾ പോകുന്നത് സ്ത്രീയും പുരുഷനും നഗ്നരായിരുന്നു, അവർക്ക് ലജ്ജ തോന്നിയില്ല. Naked without shame. ഇന്ന് നമുക്ക് എന്തുകൊണ്ട് ലജ്ജ തോന്നുന്നു? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരം നമ്മൾ മറയ്ക്കുന്നത്? അതിനെ ചുറ്റിപ്പറ്റിയുള്ള പല ചോദ്യങ്ങളും ഈ എപ്പിസോഡിൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. അതിനു മുമ്പ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം ഒരുമിച്ച് എന്നിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഈ ചർച്ചയിൽ, ഈ പഠന പരമ്പരയിൽ എനിക്ക് വ്യക്തമായിട്ട് പല കാഴ്ചപ്പാടുകളും ജീവിതത്തിൻ്റെ മൂല്യവും അർത്ഥവുമൊക്കെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കൃപ കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം നമുക്ക് ഈ അവസരത്തിൽ തേടാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പോൾ ഈ എപ്പിസോഡിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഈ തിരുവചനം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ജനസിസ് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 25-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ പറയുന്നു, അവർ നഗ്നരായിരുന്നു, പുരുഷനും സ്ത്രീയും നഗ്നരായിരുന്നു, അവർക്ക് ലജ്ജ തോന്നിയില്ല.
അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഈ കാര്യം ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്കെന്താ തോന്നുന്നത്? എന്തുകൊണ്ട് അവർക്ക് ലജ്ജ തോന്നിയില്ല, പക്ഷേ അവർ നഗ്നരായിരുന്നു?
സാറേ, അവരുടെ മനസ്സിൽ മുഴുവൻ നിറഞ്ഞിരുന്ന സ്നേഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ലജ്ജ തോന്നിയില്ല.
ഓക്കെ, അപ്പോൾ സ്നേഹം മാത്രമായിരുന്നു അവരുടെ മനസ്സിൽ.
അതെ.
ഓക്കെ, നമ്മൾ ഈ വിഷയത്തിലേക്ക് ആഴമായിട്ട് കടക്കും. അപ്പം നമുക്കതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരണങ്ങൾ തരാം. പിന്നീട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
സർ, അവരുടെ ഉള്ളിൽ തിന്മയില്ലായിരുന്നു.
ഓക്കെ, അവരുടെ ഉള്ളിലെ തിന്മയില്ലായിരുന്നു. വളരെ കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പം അതുകൊണ്ട് അവർക്ക് പരസ്പരം കാണുമ്പോൾ ലജ്ജ തോന്നിയിരുന്നില്ല. അതിനെക്കുറിച്ചും നമുക്ക് ആഴമായിട്ട് ഈ എപ്പിസോഡിൽ ചിന്തിക്കാം. പിന്നീട് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തുകൊണ്ട്? അഞ്ചു.
അവർ പാപം ചെയ്യുന്നതിന് മുൻപായിരുന്നു അവർക്ക് ലജ്ജ തോന്നാതിരുന്നത്. അത് ദൈവം അവരെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയായിരുന്നു അവർ പരസ്പരം കണ്ടിരുന്നത്.
അപ്പം പാപം ചെയ്യുന്നതിന് മുമ്പ് അവരിൽ തിന്മയുണ്ടായിരുന്നില്ല. ദൈവം കാണുന്നത് പോലെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് കാണുവാൻ സാധിച്ചു. വണ്ടർഫുൾ. നമ്മൾ ശരിക്കും ഈ വിശദീകരണത്തിലേക്കാണ് നമ്മൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായിലൂടെ ശരീരത്തിൻ്റെ ദൈവശാസ്ത്രത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഈ വിശദീകരണങ്ങൾ നമുക്ക് തരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ നമ്മുടെ ആദ്യത്തെ സ്ലൈഡിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട് നേക്കഡ്നെസ് വിത്തൗട്ട് ഷെയിം, അതായത് അവർക്ക് ലജ്ജ തോന്നാതിരുന്ന അവസ്ഥ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫെൻഡ് ചെയ്യേണ്ടതായ ഒരു അവസ്ഥയിൽ അല്ലായിരുന്നു. അവരുടെ ഇടയിലൊരു ബാരിയർ ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഒരാൾ വേറെ ആളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നില്ല. അവർ പരസ്പരം സ്നേഹം പങ്കുവെക്കുന്നതിനെക്കുറിച്ച് മാത്രമായിരുന്നു അവർ അവരുടെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ. അപ്പം നമ്മൾ ഇവിടെ കാണുന്നുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സ്നേഹം പങ്കുവെക്കുവാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ വേറെ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കാണുകയുണ്ടായി, നമ്മുടെ പ്രൈമറി വൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ പരസ്പരം ദാനം, സ്വയം ദാനമാകുവാനുള്ള വിളിയാണ് നമ്മുടെ പ്രൈമറി വൊക്കേഷൻ, നമ്മുടെ ഏറ്റവും പരമപ്രധാനമായ ഒരു മനുഷ്യൻ്റെ വിളി. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് സ്വയം പരസ്പരം ദാനമാകുവാനുള്ള കഴിവ് അവൻ്റെ ശരീരത്തിൽ മുദ്രണം ചെയ്തുകൊണ്ടാണ് ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചത്.
അപ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാപത്തിന് മുമ്പുള്ള അവസ്ഥയിൽ ഇവർ കണ്ടപ്പോൾ എങ്ങനെ എനിക്ക് സ്വയം ദാനമായി എന്നെ തന്നെ മറ്റേ വ്യക്തിക്ക് കൊടുക്കുവാൻ സാധിക്കും എന്നുള്ള ചിന്ത മാത്രമേ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. സ്വയം ദാനമായി, to be a self giving gift. അപ്പോൾ ഇതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ദൈവശാസ്ത്രത്തിൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടാണ് അവിടെ ഒരു ടോട്ടൽ യൂണിറ്റി ഉണ്ടായിരുന്നു. അവരുടെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം കൂടെ ഒരു പൂർണ്ണ ഐക്യം അവർക്ക് അനുഭവപ്പെടുവാൻ സാധിച്ചു. മ്യൂച്വൽ റെസ്പെക്റ്റും മ്യൂച്വൽ എക്സ്ചേഞ്ച് ഓഫ് ലവും എല്ലാം ഈ യൂണിറ്റിയുടെ ഒരു ഫലമായിട്ടായിരുന്നു അവർക്ക് അനുഭവപ്പെട്ടത്. വീണ്ടും നമുക്ക് അങ്ങോട്ടേക്ക് കാണാം. നമ്മളിതിൻ്റെ വേറൊരു വശം കൂടെ കാണുകയാണ്. ഇവർ നഗ്നരായിരുന്നു, അവർക്ക് ലജ്ജ തോന്നിയില്ല. അപ്പോൾ ആ നഗ്നത എന്നുള്ളത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അവർക്ക് വെറും വസ്ത്രങ്ങളില്ലാതിരുന്നു എന്നുള്ളത് മാത്രമല്ല, അതിന് വേറൊരു വശം കൂടിയുണ്ട്. അത് ഈ നഗ്നത അവർക്ക് എന്തുണ്ടായിരുന്നു എന്നുള്ളതിനെയും അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നഗ്നത എന്ന് പറയുമ്പോൾ വെറും നമുക്ക് വസ്ത്രമില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ഇവിടെ അവർക്ക് എന്തുണ്ടായിരുന്നു അതാണ് ഇവിടെ പിന്നെ അഞ്ജു ഇവിടെ നമ്മളോട് പറഞ്ഞത്. ദൈവമെല്ലാം സൃഷ്ടിച്ചു, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, മനുഷ്യരെ സൃഷ്ടിച്ചു. എന്നിട്ട് ദൈവം എന്താണ് ഉൽപ്പത്തിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം എന്ത് പറഞ്ഞു? എല്ലാം മനോഹരമായിരിക്കുന്നു, എല്ലാം മനോഹരമായിരിക്കുന്നു. ഇതായിരുന്നു ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്. അപ്പം തിന്മയൊന്നും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ദൈവം സൃഷ്ടിച്ചതെല്ലാം നന്മയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ക്രൗണായിട്ട്, മകുടമായിട്ട് സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചു. ഇതെല്ലാം വളരെ മനോഹരമായിരിക്കുന്നു എന്ന് കണ്ട ദൈവത്തിൻ്റെ അതേ മനോഭാവമായിരുന്നു ആദത്തിനും ഹവ്വയ്ക്കും, ആദ്യ പുരുഷനും സ്ത്രീക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്, വെറും വസ്ത്രമില്ലാതിരുന്നു എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ഇതുകൂടി ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ വിഷൻ. ദൈവം കണ്ടതുപോലെ എനിക്ക് മറ്റേ വ്യക്തിയെ കാണുവാൻ സാധിക്കുക. ഇതാണ് ദൈവത്തിൻ്റെ വിഷൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെക്യുലർ കൾച്ചറിൽ, അല്ലെ ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ പ്രശ്നം ഇതാണ്. വേറൊരു വ്യക്തിയെ ഞാൻ കാണുമ്പോൾ ദൈവം കാണുന്നത് പോലെ എനിക്ക് കാണുവാൻ സാധിക്കാത്ത ഒരവസ്ഥ.
അപ്പോൾ അവിടെയാണ് തിന്മകൾ അല്ലെങ്കിൽ വേറൊരാളെ നമ്മൾ ഉപയോഗിക്കുവാനുള്ള ഒരു പ്രവണത നമ്മളിലുണ്ടാകുന്നത്. ഒരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ ആ വ്യക്തിയെ ഒരു വസ്തുവായി നമ്മൾ കരുതി നമ്മുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി എങ്ങനെ ഈ വ്യക്തിയെ നമുക്ക് ദുരുപയോഗിക്കാം, ഉപയോഗിക്കാം എന്നുള്ള ചിന്തകളാണ് മനുഷ്യൻ ഇന്നത്തെ കാലഘട്ടത്തിൽ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ദൈവീകമായിട്ടുള്ള ആ വീക്ഷണം, എൻ്റെ ശരീരം ദൈവത്തെ വെളിപ്പെടുത്തുന്നു, അതുപോലെ തന്നെ എൻ്റെ ചുറ്റുമുള്ളവരുടെ ശരീരവും ദൈവത്തെ വെളിപ്പെടുത്തുന്നു എന്നുള്ള ആ ദൈവത്തിൻ്റെ വലിയ സത്യം ഇന്നത്തെ ലോകം നമ്മൾ മനസ്സിലാക്കാതെ വരുമ്പോഴാണ് വേറൊരു വ്യക്തിയെ ദൈവത്തിൻ്റെ വിഷനിൽ നിന്നും വ്യത്യസ്തമായിട്ട് പിശാചിൻ്റെ വിഷനിലൂടെ, തിന്മയുടെ വിഷനിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുക. അപ്പോൾ ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഈ നേക്കഡ് വിത്തൗട്ട് ഷെയിം, അവർ നഗ്നരായിരുന്നു, ലജ്ജ തോന്നിയില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇവർ സ്ത്രീയും പുരുഷനും, നമുക്ക് വീണ്ടും സ്ലൈഡിലേക്ക് നോക്കാം. അപ്പോൾ സ്ത്രീയും പുരുഷനും ഇവർ പരസ്പരം നോക്കുകയായിരുന്നു, കാണുകയായിരുന്നു. ഇവിടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ കാറ്റഗീസസിൽ ഈ ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം എന്നുള്ള പഠനത്തിൽ അദ്ദേഹം പറയുന്നത്, ഇവർ രണ്ടുപേരും ആദ്യ പുരുഷനും സ്ത്രീയും പരസ്പരം അവർ കണ്ടു, അവർ നോക്കി, പക്ഷേ അവർ കാണുകയായിരുന്നു പരസ്പരം. ആദം ഹവ്വയെ കണ്ടപ്പോൾ, ദൈവത്തിൻ്റെ ദൃഷ്ടിയിലൂടെ ഹവ്വയെ കണ്ടപ്പോൾ ആദത്തിൻ്റെ മനസ്സിൽ കടന്നു വന്ന ചിന്ത, എൻ്റെ അസ്തിത്വത്തിൻ്റെ ഭാഗം തന്നെയായ ഇവള്, ദൈവം കാണുന്നത് പോലെ ഞാൻ ഇവളെ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെയാണ് കാണുന്നത്. That is what they did. ഇതാണ് അവരാദ്യമേ ചെയ്തത്. അവർ പരസ്പരം വെറും നോക്കുക മാത്രമല്ല, പരസ്പരം അവർ കണ്ടു. അവർ കാണുമ്പോൾ ആ റിലേഷൻഷിപ്പ്, നമ്മൾ ഇൻറ്റിമസി എന്നുള്ള വാക്ക് ഇംഗ്ലീഷിലുണ്ടല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ പറയാം. ആദം ഹവ്വയെ കണ്ടപ്പോൾ, ഹവ്വയെ ഇൻ ടു മീ സീ, നീ ഞാൻ തന്നെയാണ്, എൻ്റെ അസ്തിത്വത്തിൻ്റെ ഭാഗമാണ്, എൻ്റെ തന്നെ നേച്ചറിൽ നിന്നുള്ളതാണ് എന്നുള്ള, എൻ്റെ സ്വന്തമാണ് എന്നുള്ള ആ തോന്നലിലെ ഹവ്വായെ കണ്ടത് ആദം സ്വയം തന്നെ തന്നെ കാണുന്നത് പോലെയാണ്. ഇൻ ടു മീ സി. അങ്ങനെയാണ് ഇൻറ്റിമസി വർദ്ധിച്ചത്. അപ്പോൾ റിലേഷൻഷിപ്പ് അങ്ങനെയാണ് വർദ്ധിച്ചത്. അപ്പോൾ അവയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ. അപ്പോൾ ഇവർ തമ്മിൽ യാതൊരു ബാരിയറും അവിടെ ഇല്ല, ഇവരുടെ മധ്യത്തിൽ ഒന്നുമില്ല. എങ്ങനെ എനിക്ക് വേറൊരു വ്യക്തിയെ മാക്സിമം സ്നേഹിക്കാൻ പറ്റും? എങ്ങനെ ഞാൻ എന്നെ തന്നെ വേറൊരു വ്യക്തിക്ക് സ്വയം ദാനമായി കൊടുക്കുവാൻ പറ്റും? ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ചു. അങ്ങനെയാണ് ഈ ബന്ധം അവിടെ രൂഢമൂലമായത്. ഇവർ തമ്മിലുള്ള ഇൻറ്റിമസി അങ്ങേയറ്റം വർദ്ധിച്ചത് അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വീണ്ടും ഞാൻ അങ്ങോട്ടേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, പക്ഷേ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സംഭവമെല്ലാം മാറി. പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മാറി. അപ്പോൾ ഇവിടെ എന്താണ് പാപം ചെയ്തപ്പോൾ സംഭവിച്ചത്? എന്താണ്? അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കുകയാണല്ലേ, നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊന്ന് ചിന്തിക്കുക. പാപത്തിന് ശേഷം ആദം ഹവ്വയെ നോക്കുന്നു. പെട്ടെന്ന് ആദത്തിൻ്റെ നോട്ടം പിശകാണ് എന്ന് ഹവ്വായിക്ക് തോന്നി. അപ്പം നമ്മൾ പറയത്തില്ലേ, ആ മനുഷ്യൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞതുപോലെ പെട്ടെന്ന് ഹവ്വായിക്ക് ഫീൽ ചെയ്തു, എന്തോ റിലേഷൻഷിപ്പിൽ ഇൻറ്റിമസി കണ്ടുകൊണ്ടിരുന്ന, അത്രയും ഇൻറ്റിമസിയിൽ കണ്ടുകൊണ്ടിരുന്ന ആദം ഇതാ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ആദം നോക്കുന്നത് ഈ കാഴ്ചയല്ല, വെറും നോക്കുക മാത്രമാണ് എന്നെ ചെയ്യുന്നത്. അന്ന് വരെ കണ്ടതുപോലെ അല്ല ഹവ്വായെ ആദം കണ്ടത്. ആദം ചിന്തിച്ചു, അയ്യോ ഇത് കൊള്ളാമല്ലോ, അപ്പം എൻ്റെ സുഖത്തിനു വേണ്ടി അല്ലെ എൻ്റെ സന്തോഷത്തിനു വേണ്ടി സ്വാർത്ഥതയ്ക്ക് വേണ്ടി എനിക്കെങ്ങനെ ഹവ്വായെ ഉപയോഗിക്കുവാൻ പറ്റും എന്നുള്ള ചിന്ത ഈ പാപം ആദത്തിലേക്ക് കൊണ്ടുവന്നു. ഇത് പെട്ടെന്ന് ഹവ്വായിക്ക് മനസ്സിലായി. ഹവ്വായിക്ക് മനസ്സിലായപ്പോൾ ഹവ്വ എന്ത് ചെയ്തു? പെട്ടെന്ന് അടുത്ത് കിട്ടിയ കാര്യങ്ങളെല്ലാം കൂടെ കുറേ ഫിഗ് ലീവ്സും അതും ഇതും എല്ലാം കൂടെ കൂട്ടിവെച്ച് ഹവ്വ എന്താ ചെയ്തേ?
വസ്ത്രം ഉണ്ടാക്കി.
നഗ്നത മറച്ചു. അവളുടെ നഗ്നത മറച്ചു. അത് തന്നെയല്ല, ഈ ഹവ്വ ആദത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ കൂടെ ഇപ്പം പേടിയാ. പെട്ടെന്ന് അവിടുന്ന് ആള് സ്ഥലം വിട്ടു.
അപ്പോൾ ആദം ചിന്തിച്ചു, ഇതെന്ത് പരിപാടിയാണ്, ഇന്നലെ വരെ ഞാൻ ഇവളെ നോക്കിയപ്പോൾ ഇവക്കൊരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പതേ ഇവള് എല്ലാം വാരി മറച്ചു എന്നുള്ളത് മാത്രമല്ല അവൾ ഇവിടെ നിന്ന് സ്ഥലവും വിട്ടു. അപ്പം ആദം ആദത്തെ തന്നെ ഒന്ന് നോക്കി. അപ്പോൾ ആദത്തിനും നാണം തോന്നി. അയ്യോ, ഇതാണ് പാപം ആദ്യം കൊണ്ടുവന്ന നാണം. കാരണം പരസ്പരം ദൈവം കണ്ടതുപോലെ കാണാൻ സാധിക്കാതെ ഒരു വസ്തുവായി ഔവയും അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ചിന്താഗതികൾ തന്നെ മാറിപ്പോയി. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുക. ഇന്ന് നമ്മൾ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ കൾച്ചറിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ എല്ലാ ആളുകളും ഞാൻ ഈ ക്ലാസ് പുറത്തെടുക്കുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാവോ എന്തായിരിക്കും ആ ചോദ്യം എന്നുള്ളത്?
നമുക്കിഷ്ടമുള്ള വസ്ത്രമല്ലേ നാം ധരിക്കേണ്ടത്? അല്ലാതെ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളും കാഴ്ചപ്പാടുകളും അനുസരിച്ചുള്ള വസ്ത്രമാണ് നാം ധരിക്കേണ്ടത്.
അപ്പോൾ ലിൻസായുടെ ചോദ്യം ഏകദേശം ആ ചോദ്യത്തോട് സാമ്യമുള്ള ചോദ്യമാണ്. അപ്പം നമ്മുടെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്, മോഡസ്റ്റി എന്ന് പറയും. Very good. ഞാൻ അതിലേക്ക് വരാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. അപ്പം ഇത് നമ്മുടെ ചുറ്റുപാടുകളിൽ വരുന്ന ഈ ചോദ്യം തീർച്ചയായിട്ടും ഞാൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഏത് സ്ഥലത്ത് ചെന്നാലും ഈ ചോദ്യം എല്ലാവരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. അപ്പം ഞാൻ ഇനി നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുക, എൻ്റെ ക്ലാസ്സിനോടും ചോദിക്കുകയാണ്, ഓഡിയൻസിനോടും ചോദിക്കുകയാണ്. എന്തിനാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്തിനാണ് നമ്മൾ വസ്ത്രം ധരിക്കുന്നത്?
സാർ, വസ്ത്രം ധരിക്കുന്നത് നഗ്നത മറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ?
നഗ്നത മറയ്ക്കാൻ. എന്തിനാ നഗ്നത മറയ്ക്കുന്നത്? എന്തിനാ നമ്മൾ നഗ്നത മറയ്ക്കുന്നത്? നമ്മൾ സെയിം സംഭവം തന്നെയാണ് ആദ്യ പുരുഷൻ്റെയും സ്ത്രീയുടെയും ജീവിതത്തിൽ നമ്മൾ കണ്ടത്. എന്തിനാ അവർ നഗ്നത മറച്ചത്? എന്തിനാണ്? അത് നമ്മൾ മനസ്സിലാക്കിയാൽ ഈ ചോദ്യത്തിന് നമുക്ക് ഉത്തരം കിട്ടും. എന്തിനാ അവർ നഗ്നത മറച്ച്?
അവർക്ക് നാണം വന്നതുകൊണ്ട്.
അവർക്ക് നാണം വന്നതുകൊണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് നാണം വന്നത്?
അവർ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം നമ്മളെ കണ്ടതുപോലെ നമുക്ക് പരസ്പരം കാണാൻ സാധിക്കുന്നു.
പാപം ചെയ്തപ്പോൾ ദൈവം കണ്ടതുപോലെ പരസ്പരം കാണാൻ സാധിച്ചില്ല. Okay, very good. നിങ്ങൾ അത് ഇതുവരെയുള്ള ക്ലാസ്സുകൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പം ഞാൻ ഇനിയും ഈ മോഡസ്റ്റി ചോദ്യത്തിലേക്ക് വരികയാണ്. അപ്പം ഇവിടെ രണ്ട് മീനിങ് ആണ്, നമുക്ക് സ്ലൈഡിലേക്ക് നോക്കാം. ഇവിടെ പാപം ചെയ്തതിന് ശേഷം മനുഷ്യനെ നാണം വന്നു. അതിന് രണ്ട് പ്രധാനപ്പെട്ട അർത്ഥമുണ്ട്. ഒന്ന്, ഡിഫെൻസീവായിട്ട് എനിക്ക് എന്നെ തന്നെ കവർ ചെയ്യാനുള്ള ഡിഫെൻസ്. കാരണം എന്നിലുള്ള ഏറ്റവും വിലപ്പെട്ടതായ ദൈവം തന്നിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠപ്പെട്ട നിധിയാണ്, ഒരു വലിയ ദാനമാണ് എൻ്റെ ശരീരം, അതുപോലെ തന്നെ എൻ്റെ ലൈംഗികത. അപ്പോൾ അതിനെ മറ്റുള്ളവരിൽ നിന്നും മറയ്ക്കുവാനുള്ള ഒരു ഡിഫെൻസ് മെത്തേഡ് ഞാൻ അവിടെ ഉപയോഗിക്കുകയാണ്. അപ്പം നാണത്തിൻ്റെ ഒരു വശം അതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും വിലപ്പെട്ടത് കാത്തു സൂക്ഷിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വവും ഞാൻ അവിടെ ഈ നാണത്തിൻ്റെ ആ രണ്ടാമത്തെ വശത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മൾ. അപ്പോൾ ഇനി ഈ ചോദ്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ഇന്ന് പലരും പറയുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇപ്പം കോളേജുകളിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് തലങ്ങളിലാണെങ്കിലും വളരെ ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സ്. അപ്പോൾ ഈ ഫാഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു തെറ്റായ ധാരണ ഇതാണ്, എത്രത്തോളം ശരീരത്തിൻ്റെ ഭാഗങ്ങൾ എക്സ്പോസ് ചെയ്യാൻ പറ്റുമോ അതാണ് ഫാഷൻ എന്നൊരു തെറ്റായ ധാരണയുണ്ട്. ശരിക്കും ഫാഷൻ എന്ന് പറയുമ്പോൾ ദൈവം തന്നിരിക്കുന്ന വലിയ ഒരു കഴിവാണ് ഫാഷൻ ഡിസൈനേഴ്സിന്. നമ്മളെ തന്നെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ അവർ പല രീതിയിൽ ഡിസൈനിങ് ചെയ്യുന്നു. അപ്പം നമ്മൾ നല്ലതുപോലെ നമ്മളെ പ്രസൻറ്റ് ചെയ്യണം, നമ്മൾ പ്രസൻറ്റബിൾ ആവണം, അതിനകത്ത് ഒരു തെറ്റുമില്ല. പക്ഷേ ഈ ഫാഷൻ എന്ന് പറയുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഷോർട്ട്സ് ഇടുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ടോപ്സ് ഇടുക. അപ്പോൾ ഇതൊക്കെ ഒരു ഫാഷനായിട്ട് കരുതുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരാൾ ഏറ്റവും മിനിമം ഡ്രസ്സ് ധരിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യ ഭാഗങ്ങൾ മാത്രം കവർ ചെയ്യത്തക്ക രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കുന്നു. ഈ ആൾ പുറത്തേക്ക് വരുമ്പോൾ ഈ ആളിൻ്റെ ബോഡി ലാംഗ്വേജ് എന്താണ് നമ്മളോട് സംസാരിക്കുന്നത്? നമ്മുടെ എതിരെ ഇങ്ങനെ ഒരു വ്യക്തി വരിക, എന്ത് കമ്മ്യൂണിക്കേഷനാണ് ഈ ബോഡി ലാംഗ്വേജിലൂടെ നമുക്ക് കിട്ടുന്നത്?
Please look at me or I need more attention.
Please look at me, please look at me, I look at me. അപ്പോൾ അങ്ങനെ പറയുമ്പം നമ്മൾ ഇൻഡയറക്റ്റായിട്ട് ബോഡി ലാംഗ്വേജിലൂടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നാച്ചുറലി അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങോട്ടാണ് ലുക്ക് ചെയ്യുന്നത്? സ്വാഭാവികമായിട്ട് മനുഷ്യൻ്റെ കണ്ണുകൾ എങ്ങോട്ടേക്ക് പോകും? ആ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഭാഗത്തിലേക്ക് പോകും. അത് കണ്ണിൻ്റെ കുഴപ്പമോ നമ്മുടെ കുഴപ്പമോ അല്ല. പക്ഷേ എന്നും പറഞ്ഞ് നമ്മളവിടെ നമ്മൾ അടുത്ത ചിന്ത, അപ്പം നാച്ചുറലായിട്ട് നമ്മളത് അങ്ങോട്ടേക്ക് ശ്രദ്ധ പോവും. അടുത്തത് നമ്മൾ എന്ത് സ്റ്റെപ്പാണ് എടുക്കുന്നത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്താണ് അത് നന്മയോ തിന്മയോ ആകുന്നത്. അപ്പോൾ ആ പോയിൻ്റല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ സ്വയം നമ്മളെ തന്നെ എക്സ്പോസ് ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ക്ഷണിച്ചു വരുത്തുകയാണ്. എന്നെ നോക്കിക്കോ, you can lust at me, എന്നെ നോക്ക്, എൻ്റെ ശരീരത്തെ നോക്ക്, you can lust at me. ഇതല്ലേ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
അതെ,
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുക. നമ്മുടെ വീട്ടിൽ ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടെന്ന് വിചാരിച്ചോ. ഇപ്പം നിങ്ങളുടെ ജ്വല്ലറീസ് ആകാം, നിങ്ങളുടെ പാസ്പോർട്ടുകൾ, അല്ലെങ്കിൽ വലിയ വിലയുള്ള ഡോക്യുമെൻറ്റ്സ്, ഇതൊക്കെ നിങ്ങൾ എവിടെയാണ് സൂക്ഷിക്കുന്നത്? എവിടെയാണ് സൂക്ഷിക്കുന്നത്? വീടിൻ്റെ പുറത്ത് കാണുന്ന ഏതെങ്കിലും സ്ഥലത്താണോ നിങ്ങൾ സൂക്ഷിക്കുന്നത്?
ഏറ്റവും സേഫായിട്ട്
അല്ല,
എവിടെയാ?
ഹിഡൻ ചെയ്ത്.
ഏറ്റവും സേഫായിട്ട്. നിങ്ങളെല്ലാവരും കൂടെ പുറത്ത് പോവുക, നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാം തുറന്നിട്ടുകൊണ്ട് എവിടെയെങ്കിലും ഇട്ടുകൊണ്ടാണോ പോകുന്നത്? അല്ല, ഏറ്റവും സേഫായിട്ട് ആരും വന്ന് ഇത് ഒരു കാരണവശാലും കണ്ടുപിടിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നിങ്ങളത് ലോക്ക് ചെയ്ത് സൂക്ഷിച്ച് പോകും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾ ചെയ്യുന്നത്?
വിലപ്പെട്ടതായതുകൊണ്ട്.
വിലപ്പെട്ടതായതുകൊണ്ട് വേറൊരാളത് ഒരിക്കലും കൊണ്ടുപോകരുത് എന്നുള്ള ഉദ്ദേശമുള്ളതുകൊണ്ട്, വിലപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, വേറൊരു വ്യക്തി അതിൽ ആക്സസ് ചെയ്യാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമ്മുടെ ശരീരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം നമുക്കെന്തിനായി ഡബിൾ സ്റ്റാൻഡേർഡ്? ശരീരം വിലപ്പെട്ടതല്ലേ? ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ദാനമാണ്. നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള നമ്മുടെ ബഹുമാനം നമുക്കില്ല എങ്കിൽ വേറൊരു വ്യക്തി നമ്മുടെ ശരീരത്തെ വിലമതിക്കുമോ?
ഇല്ല,
വിലമതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ എങ്ങനെ വിലപ്പെട്ടതായി നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾ എങ്ങനെ ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് ചിന്തിക്കേണ്ടത്. ദൈവം നിങ്ങൾക്ക് ദാനമായി തന്ന നിങ്ങളുടെ ശരീരം മറ്റൊരു വ്യക്തി നിങ്ങളെ ഒരിക്കലും അവരുടെ ലെസ്റ്റിലൂടെ അപായപ്പെടുത്താനോ നിങ്ങളെ സ്വന്തമാക്കാനോ ഉപദ്രവിക്കുവാനോ നിങ്ങളൊരവസരം കൊടുക്കുവാൻ പാടില്ല. ആ തരത്തിൽ നിങ്ങൾ ഡ്രസ്സ് നിങ്ങൾ ചൂസ് ചെയ്യുക. അല്ലാതെ നമുക്കിത് ഇടാൻ പാടില്ല, ഇത് ഇടണം, ഇങ്ങനെ ഒരു നിയമമല്ല. ഇത് നമ്മൾ സ്വയം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ മാതാപിതാക്കൾ ഇതാണ് കുഞ്ഞുങ്ങളെ പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ നീ ഇതിടരുത് അതിടരുത് എന്ന് പറയുമ്പോൾ അവർക്കതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് എനിക്കത് ധരിച്ചുകൂടാ? അപ്പോൾ അതിൻ്റെ ഈ വൈ ആണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ഉത്തരവാദിത്തമുള്ളവരായി അവരവരുടെ കാര്യങ്ങൾ അവർ വളരെയധികം ശ്രദ്ധിക്കുകയും വളരെയധികം അവർക്ക് വേണ്ട രീതിയിൽ അവർ അവരുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കുവാൻ പ്രാപ്തരാവുകയും ചെയ്യും.
ഇതാണ് എനിക്ക് ലിൻസായുടെ ചോദ്യത്തിന് ഉള്ള ഉത്തരം. ഇനിയും എന്തെങ്കിലും വേറെ കാര്യങ്ങൾ നിങ്ങൾ?
പബ്ബിലും പിക്നിക്കിനും ഒക്കെ പോകുന്നത് പോലെ നമ്മൾ ദേവാലയങ്ങളിലും അത്തരം വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നവരെ ശരിക്കും മറ്റുള്ളവർക്കൊരു ഒതപ്പുണ്ടാക്കുകയല്ലേ അവിടെ ചെയ്യുന്നത്.
ടോണി, ഞാൻ ഈ പറഞ്ഞതിനെ ആസ്പദമാക്കി തന്നെയാണ് അതിൻ്റെ ഉത്തരം നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമുക്ക് ഒരു നിയമം വെക്കുന്നതിനേക്കാൾ ഉപരി എല്ലാ വ്യക്തികളെയും അവരവരുടെ ആ ശരീരത്തിന് ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണം, എന്തിന് ധരിക്കണം എന്നുള്ള ആ ബോധ്യങ്ങളിലേക്ക് അവരെ കൊണ്ടുവരുമ്പോഴാണ് ഉത്തരവാദിത്വപരമായിട്ടുള്ളൊരു ബിഹേവിയർ അല്ലെങ്കിൽ ഒരു പെരുമാറ്റം നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെയും ബേസിക് പ്രോബ്ലം ഇതാണ്. നമ്മൾ പള്ളിയിൽ ആരാധിക്കാനായിട്ട് പോകുന്നു, അപ്പോൾ അവിടെ അതിനകത്ത് പല ഡയമെൻഷൻസ് ഉണ്ട്. ഒന്ന്, നമ്മൾ വളരെ കെയർലെസ് ആയിട്ട് നമ്മൾ പോവുകയാണ്. നമ്മളൊരു കെയർലെസ് ആയിട്ട് നമ്മൾ അടുത്ത കടയിൽ പോയി സാധനം വാങ്ങിക്കാൻ പോകുന്നത് പോലെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇട്ട് വളരെ കെയർലെസ് ആയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൻ്റെ ശ്രേഷ്ഠത എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ ജസ്റ്റ് കാഷ്വൽ. അപ്പോൾ ഇവിടെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഒരു അവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട്. ഞാൻ പറയുന്നത് ഈ വസ്ത്രത്തിനേക്കാളുപരി നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടൻ്റ് അവിടെ നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ട്. ഇതൊരു കടമ നിർവഹിക്കാനായിട്ട് നമ്മുടെ ഒരു ശരീരം, ഒരു ഫിസിക്കൽ പ്രസൻസ് അല്ല, അതിലുപരി ദൈവത്തെ ആരാധിക്കാൻ. അപ്പം സർവശക്തനായ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുമ്പോൾ ഞാൻ നല്ല രീതിയിൽ പ്രസൻറ്റബിളായിട്ട് സന്തോഷത്തോടുകൂടി ഞാൻ അവിടെ പോവുകയാണ്. അതൊരു ഡയമെൻഷൻ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ പള്ളിയിൽ, ഇപ്പോൾ ആണുങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പള്ളിയിൽ പ്രാർത്ഥിക്കാനിരിക്കുന്നു, നിങ്ങളുടെ മുമ്പിൽ വളരെ ഡിസ്ട്രാക്ഷൻ തരത്തക്ക വിധത്തിൽ എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഡ്രസ്സ് ധരിക്കാതെ അല്ലെങ്കിൽ ആവശ്യം ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടി ഡ്രസ്സ് ധരിച്ച് നിങ്ങൾക്ക് അവിടെ വന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നും?
തീർച്ചയായിട്ടും അതൊരു ഡിസ്ട്രക്ഷനാണ്.
ഡിസ്ട്രാക്ഷനാണ്.
യെസ്,
ഡിസ്ട്രാക്ഷൻ മാത്രമേ ഉള്ളൂ.
നമുക്ക് കുർബാനയിലും ശ്രദ്ധിക്കാൻ പറ്റും.
നിങ്ങൾക്ക് ലെസ്റ്റിനുള്ള ഒരു അവസരം കൂടി അവിടെ ഒരുക്കുന്നത് നമ്മൾ പള്ളിയിൽ ഇല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വേറൊരാൾക്ക് ഇടർച്ച കൊടുക്കുകയാണ്. അതിലൂടെ നമ്മുടെ ശരീരത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പകരമായി പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ സ്വന്തമല്ല, അത് വിലയ്ക്ക് വാങ്ങപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പറ്റുകയില്ല. അത് നമ്മൾ കസ്റ്റോഡിയൻസാണ് നമ്മുടെ ശരീരത്തിൻ്റെ. അപ്പോൾ അത് അദ്ദേഹം പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു, അതുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ ശരീരത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുന്നതിന് പകരമായിട്ട് നമ്മുടെ ശരീരത്തിലൂടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്ന ആളുകൾ കൂടെ ഡിസ്ട്രാക്ഷന്, അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ചിലർ ചോദിച്ചേക്കും, നമ്മുടെ നോട്ടത്തെ കൺട്രോൾ ചെയ്താൽ പോരായോ എന്ന്. അത് വേറൊരു ചോദ്യമാണ്. പക്ഷേ നമ്മളതിനുള്ള അവസരമൊരുക്കി കൊടുക്കുമ്പോൾ അവരെ വീണ്ടും പാപത്തിലേക്കും ലെസ്റ്റിലേക്കും ആ കുർബാനയുടെ സമയം അല്ലെങ്കിൽ ആരാധനയുടെ സമയം മുഴുവനും അവരെ നമ്മൾ ഡിസ്ട്രാക്ഷനിലേക്ക് നയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ ഉത്തരവാദിത്വപരമായിട്ട് ഇതിനെക്കുറിച്ചും ചിന്തിക്കുക. ആരാധനാലയങ്ങളിൽ നമ്മൾ വളരെയധികം പ്രസൻറ്റബിൾ ആയിരിക്കണം. അതോടൊപ്പം തന്നെ വേറൊരു വ്യക്തിക്കും നമ്മുടെ വസ്ത്രധാരണം മൂലം ഒരു തരത്തിലുള്ള ഇടർച്ചയ്ക്കും കാരണമാകാത്ത വിധത്തിൽ നമ്മൾ ഡ്രസ്സ് ചെയ്തുകൊണ്ട് ആരാധനാലയങ്ങളിൽ നമ്മൾ പോകണം. അതാണ് എനിക്ക് ടോണി അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ട് കണ്ടത് അവർ നഗ്നരായിരുന്നു, എന്തുകൊണ്ട് അവർക്ക് ലജ്ജ തോന്നിയില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നതുവരെ bye bye, Jesus loves you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. info@tobforlife.org.
അടുത്ത എപ്പിസോഡിൽ നമ്മൾ പഠിക്കുവാൻ പോകുന്നത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം അല്ലെങ്കിൽ the blasphemy against the Holy Spirit എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ പലർക്കും തെറ്റായൊരു ധാരണ ഇതിനെക്കുറിച്ചുണ്ട്. ചിലരൊക്കെ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം തന്നെ ഉപേക്ഷിച്ചതായിട്ട് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ വളരെ ഡിസ്റ്റൻസിൽ കീപ്പ് ചെയ്യുന്നതായിട്ട് അഭിപ്രായം പറയുകയുണ്ടായി ഇതിനെക്കുറിച്ച് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും അതുപോലെ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉത്തരം പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം, പരിശുദ്ധാത്മാവിനെതിരെയുള്ള തിന്മ എന്താണ് എന്ന് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
John Paul II's Theology of the Body.